തുടർച്ചയായ 2 ദിവസത്തെ വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേലിന്റെ ചാര സംഘടനയായ മൊസാദ് ലെബനനിൽ നടത്തിയ സ്ഫോടന പരമ്പര ലോകത്തെ തന്നെ ഞെട്ടിച്ചു. മാറുന്ന ലോകത്ത് ടെക്നോളജിയിൽ സാമർഥ്യമുണ്ടെങ്കിൽ എന്തും നടപ്പാക്കാൻ കഴിയുമെന്ന് ഈ സ്ഫോടനം ലോകത്തെ ബോധ്യപ്പെടുത്തിയെന്നു മാത്രമല്ല, ഇസ്രായേലിനോട് ഇടഞ്ഞാൽ കളി ഇസ്രായേൽ പഠിപ്പിക്കുമെന്നും ബോധ്യപ്പെട്ടു. ഇസ്രായേലിന്റെ അപ്രതീക്ഷിതമായ ഈ നടപടിയിൽ പതറിപ്പോയ ഇറാന്റെ തന്നെ അനുകൂല സായുധ സംഘടനയായ ഹിസ്ബുള്ള എന്ത് ചെയ്യുമെന്നറിയാതിരിക്കുക. അങ്ങോട്ട് ഒന്നടിച്ചാൽ അവന്മാര് 9 തിരിച്ചടിക്കും. കിട്ടിയത് വെച്ച് മിണ്ടാതിരുന്നാൽ ലോകരാജ്യത്തിന് മുമ്പിൽ നാണക്കേടായി. എന്ത് ചെയ്യും? പക്ഷേ ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് രണ്ട് രാജ്യങ്ങളും പറയുന്നത്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതരെ ലക്ഷ്യമിട്ട് നിരവധി ചാവേറുകൾ ഇസ്രായേലിൽ അവസരം കാത്തിരിക്കുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഉന്നത ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ വധിക്കാനുള്ള ഇറാനിയൻ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നാരോപിച്ച് ഒരു ജൂതനെ ഇസ്രായേൽ ഏജൻസികൾ അറസ്റ്റ് ചെയ്തതോടുകൂടിയാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ വധിക്കാൻ ജൂതന്മാരുൾപ്പെടെ ഉള്ള ആളുകളെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. ഇറാൻ ഏജൻസികൾക്ക് ജൂതന്മാരെ വിലക്കെടുക്കാൻ കഴിഞ്ഞു. ഇസ്രായേൽ ഭരണകൂടത്തെ മാത്രമല്ല അമേരിക്കയെയും ഇത് അമ്പരപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെ പ്രതിരോധിക്കാൻ ഇസ്രായേൽ സജ്ജമാണ് എന്ന് അമേരിക്ക അറിയിച്ചു. ഇസ്രായേൽ പൗരനായ 73-കാരനെ കഴിഞ്ഞ മാസമാണ് ഇസ്രായേൽ സുരക്ഷാ ഏജൻസി അറസ്റ്റ് ചെയ്തത്. പക്ഷെ ഇപ്പോഴാണ് വിവരം പോലീസും ഇസ്രായേലി സുരക്ഷാ ഏജൻസിയും സ്ഥിരീകരിച്ചതും പുറത്തുവിടുന്നത്. അഷ്കലോണിലെ താമസക്കാരനായ ഈ ജൂതൻ 2 തവണ ഇറാനിൽ പോയി ഒരു ഇറാനിയൻ ഏജന്റായി പ്രവർത്തിക്കാൻ പണം സ്വീകരിച്ചതായും അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾ തുർക്കിയിൽ ദീർഘകാലം താമസിച്ചിരുന്നതായും തുർക്കി ഇറാനിയൻ പൗരന്മാരുമായി ബിസിനസ് സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടായിരുന്നെന്നും ഇസ്രായേൽ അധികൃതർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ഇസ്രായേലി പൗരൻ കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് ഇയാൾക്ക് ചുമതലകൾ നൽകപ്പെട്ടിരുന്നു എന്ന് ഇസ്രായേൽ കണ്ടെത്തിയത്. അന്നു മുതൽ നിശ്ചിത സ്ഥലങ്ങളിൽ പണവും ആയുധങ്ങളും എത്തിക്കുക, രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുക, ഇസ്രായേൽ പൗരന്മാരെ സ്വാധീനിക്കുക തുടങ്ങിയ അസൈൻമെന്റുകൾ ഇപ്പോൾ പിടിയിലായ ഈ ഇസ്രായേൽ പൗരൻ ഇറാൻ ഏജൻസികൾക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
ഓഗസ്റ്റിൽ ഇയാൾ രണ്ടാമതും ഇറാനിലേക്ക് പോയി. അവിടെ നെതന്യാഹു, ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഷിൻബെറ്റ് മേധാവി റോണൻ ബാർ ഉൾപ്പെടെയുള്ള ആളുകളെ അവർക്കെതിരായിട്ടുള്ള നീക്കങ്ങൾക്ക് സഹായിക്കാൻ പ്രത്യേക ചുമതല നൽകിയതായിട്ടാണ് ഇസ്രായേൽ സുരക്ഷാ ഏജൻസി കണ്ടെത്തിയത്. ഇസ്രായേൽ ഏജൻസി പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് അറസ്റ്റിലായ ഇസ്രായേൽ പൗരൻ ഉന്നതരെ വധിക്കാനുള്ള സഹായത്തിനായി മുൻകൂറായി $1 മില്യൺ ആവശ്യപ്പെട്ടു. ഇത് തുടക്കത്തിൽ തന്നെ നൽകാതെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിനു മാത്രമായി 5000 യൂറോ ആണ് ഇറാൻ നൽകിയത് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ തങ്ങളുടെ ഒരു പൗരൻ തന്നെ ചാരനായി മാറി ഇസ്രായേലിനെ സംരക്ഷിക്കേണ്ടുന്ന, ഇസ്രായേൽ ഭരണകൂടത്തെ സംരക്ഷിക്കേണ്ടുന്ന ഒരു ജൂത പൗരൻ ആ ഇസ്രായേലിനെ നശിപ്പിക്കാനുള്ള ചാരനായി മാറി എന്ന് തുറന്ന് സമ്മതിക്കുമ്പോൾ അതുയർത്തുന്ന ആശങ്കയും സുരക്ഷാ ഭീഷണിയും വലുതാണ്. കാരണം ഇപ്പൊ പിടിക്കപ്പെട്ട ഒരാളാ, പിടിക്കപ്പെടാതെ എത്ര പേരുണ്ടാകും? ഇതാണ് ഇസ്രായേലിനെ ആശങ്കപ്പെടുത്തുന്നത്. ഇസ്രായേൽ അധികൃതർക്കും നിശ്ചയമില്ലാത്ത അവസ്ഥ ഇത് തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ സംവിധാനമാണ് ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ ഇതേ മൊസാദിന്റെ സകല ഇസ്രായേൽ സുരക്ഷാ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് ഇസ്രായേലിൽ വൻ ആക്രമണ പരമ്പര നടത്താൻ ഇറാന്റെ പിന്തുണയോടുകൂടി ഹമാസിന് കഴിഞ്ഞിട്ടുണ്ട്. അന്ന് ഇസ്രായേലിൽ പറന്നിറങ്ങിയ ചാവേറുകളെല്ലാം വകവരുത്തി എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇനിയും പിടിക്കപ്പെടാത്തവർ അവിടെ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് അമേരിക്കൻ ഏജൻസികൾ ഉൾപ്പെടെ വിലയിരുത്തുന്നത്. ഇപ്പോ ചാരപ്രവർത്തനത്തിന് പിടികൂടപ്പെട്ട ഇസ്രായേൽ പൗരനെ പോലും ഇസ്രായേലിനകത്തുള്ള ഓപ്പറേഷന് സഹായം ചെയ്തു നൽകാൻ മാത്രമാണ് ഇറാൻ ഏജൻസികൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കൃത്യമായ ആസൂത്രണ മികവോടുകൂടി ഇസ്രായേൽ ഭരണകൂടത്തെ ലക്ഷ്യമിടുന്ന ഒരു നീക്കമാണ് ഇറാൻ പിന്തുണയുള്ള സംഘടനകൾ ഇസ്രായേലിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ലെബനനിൽ നടത്തിയ സ്ഫോടന പരമ്പരയ്ക്ക് ഇസ്രായേലിനകത്ത് തന്നെ വലിയ സ്ഫോടന പരമ്പര നടത്തി തിരിച്ചടി നൽകാനാണ് ഇറാൻ അനുകൂല സംഘടനകൾ ഇതിനകത്ത് നിന്ന് തന്നെ ജൂതന്മാരെ വിലക്കെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അതീവ ജാഗ്രത പാലിക്കാൻ ഇസ്രായേൽ ഭരണകൂടത്തിനോടും അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ സുരക്ഷ ഇരട്ടിയിലധികമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2023 ഒക്ടോബറിൽ ഇസ്രായേലിന് നേരെ നടന്ന ഹമാസിന്റെ മിന്നലാക്രമണത്തിൽ തുടങ്ങിയ സംഘർഷമാണിപ്പോൾ സകല പരിധികളും ലംഘിച്ച് വലിയ സംഘർഷമായി മാറിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ 1.5 ലക്ഷത്തോളം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഹമാസിന്റെ രാഷ്ട്രീയ തലവൻ ഇസ്മായിൽ ഹനിയയെ കഴിഞ്ഞ ജൂലൈയിൽ ഇറാനിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തി.
ഇതിനെതിരെ ഇറാൻ പ്രഖ്യാപിച്ച പ്രതികാരം ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇറാൻ ഉചിതമായ സമയത്ത് കനത്ത തിരിച്ചടി നൽകാനാണ് ഇറാൻ തീരുമാനിച്ചത്. ഇതിനിടയിൽ ഹിസ്ബുല്ല കമാൻഡറെ വധിച്ചതിന് പ്രതികാരമായി ഇസ്രായേലിന് നേരെ ഹിസ്ബുല്ലയും നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇറാന്റെ ഒപ്പം ചേർന്ന് വലിയ ആക്രമണത്തിന് അവർ തയ്യാറെടുക്കുന്നതിനിടയിലാണിപ്പോൾ ലെബനനിൽ പൊട്ടിത്തെറിയുണ്ടായത്. സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച വാർത്താവിനിമയ ഉപാധികൾ ഉപയോഗിച്ചിട്ടുള്ള ഈ ആക്രമണം ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം 15 വർഷങ്ങൾക്ക് മുമ്പേ പദ്ധതിയിട്ടതാണ്. അമേരിക്കൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച അന്താരാഷ്ട്ര മാധ്യമമായ ABC news report ചെയ്യുന്നുണ്ട്. കുറഞ്ഞത് 15 വർഷമായി ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഇപ്പോൾ നടന്ന കൂട്ടസ്ഫോടനങ്ങളുടെ മാതൃകയിൽ ഒരു ഓപ്പറേഷൻ നടത്താൻ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസി ആലോചിച്ചതായി അമേരിക്കയിലെ രഹസ്യാന്വേഷണ വൃത്തങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഹിസ്ബുല്ല സംഘം ഉപയോഗിച്ചിരുന്ന പേജറുകളും വോക്കി ടോക്കികളും മറ്റുപകരണങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട സ്ഫോടന പരമ്പരകളിൽ നിരവധി പേർ മരിച്ചു. ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ സ്ഥിരീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ മൊസാദാണ് ഇതിന്റെ ലക്ഷ്യം എന്നവർക്ക്, മൊസാദാണ് ഇതിന്റെ പിന്നിലെന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഹിസ്ബുല്ല ഭീകരരാണ് ലക്ഷ്യമെന്നും മനസ്സിലായിട്ടുണ്ട്. ഇറാനും ഇസ്രായേലിനെ തന്നെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തിയത്. 2023-ലാണ് ഇപ്പോൾ പൊട്ടിത്തെറിച്ച ഉപകരണങ്ങളുടെ വിതരണം ആരംഭിച്ചത്. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടാണത്. ഹിസ്ബുല്ലയ്ക്കായി പേജറുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി തായ്വാനീസ് ഇലക്ട്രോണിക്സ് നിർമ്മിതാക്കളായ എന്താണ് ഗോൾഡ് അപ്പോളോ, ഒരു ഹംഗേറിയൻ ആസ്ഥാനമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അവര് പിന്നീട് BSC കൺസൾട്ടിങ്ങിന് നൽകുന്നു. ഇങ്ങനെ മാറി മാറി ഓരോരുത്തരും കൈയൊഴിവാണ്. കാരണം ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വത്തിന് ഞങ്ങളല്ല പങ്കാളികളായിരിക്കുന്നത് എന്ന് ലെബനനെ മനസ്സിലാക്കിക്കാനുള്ള തത്രപ്പാടിലാണ് എല്ലാവരും. ഉപകരണങ്ങൾ ഹംഗറിയിലായിരുന്നില്ല നിർമ്മിച്ചത്. BAC അവരുടെ രാജ്യത്ത് നിർമ്മാണമോ പ്രവർത്തനമോ സൈറ്റോ ഒന്നുമില്ല. അവര് വെറും ഒരു വ്യാപാരത്തിന്റെ ഇടനിലക്കാർ മാത്രമായിരുന്നു. പക്ഷേ കാര്യങ്ങൾ എന്തായിരുന്നാലും ലോകം ഭയക്കേണ്ടുന്ന സാഹചര്യമല്ലേ ഇപ്പൊ നടന്നത്. ലെബനനിൽ നടന്ന സ്ഫോടനങ്ങൾക്ക് സമാനമായ ആക്രമണങ്ങൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യത എല്ലാ രാജ്യങ്ങളുടെയും ഉറക്കം കെടുത്തുന്നു. കനത്ത രൂപത്തിലുള്ള തിരിച്ചടി ഇറാന്റെയും അവരെ പിന്തുണയ്ക്കുന്ന വിവിധ ഗ്രൂപ്പുകളിൽ നിന്നും ഏത് നിമിഷവും ഇസ്രായേലും ഇത് പ്രതീക്ഷിക്കുക തന്നെ വേണം. കാരണം ടെക്നോളജി നൽകി ഇറാനെ സഹായിക്കാൻ വൻ ശക്തികൾ തന്നെയുണ്ട്. ഈ ഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് ഇസ്രായേലിനകത്ത് തന്നെ ഇറാൻ അനുകൂല സംഘങ്ങൾ പുതിയ പോർമുഖം തുറന്ന സ്ഥിതിക്ക് കാര്യങ്ങൾ കൈവിട്ട് പോകാനാണ് സാധ്യത എന്ന് ഏതാണ്ട് ഇസ്രായേലും മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇനി എന്താണ് ഇസ്രായേൽ ചെയ്യാൻ പോകുന്നത് എന്നറിയാതെ ലെബനനും ഇറാനും മറ്റു ലോകരാജ്യങ്ങളും എല്ലാം ഭീതിയിലാണ്. എന്നാൽ ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ ലെബനനും ഇറാനും കൈകോർത്ത് മുന്നോട്ട് പോകുന്നു എന്നതും ഇസ്രായേലിനറിയാം. അതിനെ പ്രതിരോധിക്കാനും ഇസ്രായേൽ സന്നദ്ധരാണ്. മനാഫ് അബ്ദു കുറെ ആയല്ലോ ചൊറിയുന്നു. ഐഷ മുള്ളൻ, മുള്ളൻ ആരെയാ ദ്രോഹിക്കുന്നേന്നോ? പിന്നെ എന്തിനാണ് ദ്രോഹിക്കുന്നേന്നോ? അതാണല്ലോ ചോദ്യം. ജൂതൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? പടച്ചോനല്ലേ ജൂതനെ സൃഷ്ടിച്ചത്? ജൂതനെ അങ്ങ് ഇല്ലാതാക്കിയാ പോരായിരുന്നോ പടച്ചോന്? ജൂതനെ സൃഷ്ടിച്ചിട്ട് മുസ്ലിങ്ങളുടെ കയ്യിൽ വാളും പരിചയം കൊടുത്തിട്ട് അവരെ ഇല്ലാതാക്കാൻ പറയേണ്ട കാര്യമുണ്ടോ ഐഷ? ഉണ്ടോ? ആ സൈനുദ്ദീൻ, ഇനി ഞാൻ പബ്ലിക്കായിട്ട് ഇനി എന്റെ വീടിന്റെ ലൊക്കേഷനും കൂടി ഒന്ന് ഇട്ട് കൊടുത്താൽ സൈനുദ്ദീന് കുറച്ചുകൂടി എളുപ്പമാകും. കാരണം സൈനുദ്ദീൻ എന്നെ കാണാൻ ആഗ്രഹമുണ്ട്. ഞാൻ ഈ ലൈവിലൂടെ ഒന്നുകിൽ സൈനുദ്ദീനെ വിളിച്ചിട്ട് എന്റെ വീട് ഇന്ന സ്ഥലത്താണ്, ഇന്ന വണ്ടി കയറി ഇന്നിടത്ത് വന്നിട്ട് ഇന്നെന്ന് ചോദിച്ചാൽ മതി എന്നുള്ള കാര്യം വാട്സപ്പ് ലൊക്കേഷൻ ഒന്ന് ഇട്ട് കൊടുക്കണം. കൊള്ളാം. മുഹമ്മദ് അസ്ലം, അത് തന്നെ. ചൊറിയുന്നുണ്ടെങ്കിൽ മാന്തി പൊളിക്കുക, അത്ര തന്നെ. ചൊറിച്ചിൽ വാങ്ങിക്കാനാണല്ലോ ഇവരൊക്കെ കയറി വരുന്നത്. ശരി, കൊടുത്തേക്കാം. ഷെഫീൻ ഷാ, ഇറാൻ നേരിട്ടിറങ്ങി കളിക്കില്ല, അവർക്ക് പേടിയുണ്ട്. ഇസ്രായേൽ ഒന്ന് അവർക്ക് നേരെ തിരിഞ്ഞാൽ എണ്ണപ്പാടങ്ങൾ കത്തിപ്പടരും. തന്നെയുമല്ല, ഈ 1000 ഹിസ്ബുള്ളക്ക് അരജൂതം മതി. മനാഫെ ഉമ്മായി പോയി വിളിക്കേട്ടാ, ഉമ്മായി വിളിക്കുക, അതാണ് കുറച്ചുകൂടി ഭംഗി. മനാഫിനെ അങ്ങ് പറഞ്ഞു വിട്ടാലോ? മനാഫ്.